ഈജിപ്തിലെ ഫറവോയായിരുന്ന തുത്തൻഖാമന്റെ ശവകുടീരം തുറന്നു പരിശോധിച്ചവരുടെയെല്ലാം അകാല മരണത്തിന് പിന്നിൽ ഫറവോയുടെ ശാപമല്ലെന്ന് ഒടുവിൽ തെളിഞ്ഞിരിക്കുകയാണ്. ടൈറ്റാനിക് ദുരന്തം പോലും തുത്തൻഖാമനുമായി ബന്ധപ്പെടുത്തി പ്രചരണങ്ങളുണ്ടായിരുന്നു. പതിറ്റാണ്ടുകളോളം ലോകമെമ്പാടും പ്രചരിച്ച ഫറവോയുടെ ശാപമെന്ന അന്ധവിശ്വാസത്തിനാണ് ഇതോടെ അന്ത്യമായിരിക്കുന്നത്. ബി സി ആയിരത്തി മുന്നൂറ്റി മുപ്പത്തിനാല് മുതൽ ആയിരത്തി മുന്നൂറ്റി ഇരുപത്തിയഞ്ച് കാലത്ത് ഈജിപ്ത് ഭരിച്ചിരുന്ന തുത്തൻഖാമന്റെ ശവകുടീരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ തുറന്നു പരിശോധിച്ച ഇരുപത് പേരും അകാലത്തിൽ മരണമടയുകയായിരുന്നു. ഇത് ഫറവോയുടെ ശാപം മൂലമായിരുന്നു എന്നായിരുന്നു പ്രചരണം. എന്നാൽ തുത്തൻഖാമന്റെ ശവകുടീരം തുറന്നു പരിശോധിച്ച ഗവേഷകർ മരിച്ചത് അണുപ്രസരണവും വിഷപദാർത്ഥങ്ങളും കാരണമാണെന്നാണ് കണ്ടെത്തൽ. ജേണൽ ഓഫ് സയന്റിഫിക് എക്സ്പ്ലോറേഷനിൽ പ്രസിദ്ധീകരിച്ച പഠന റിപ്പോർട്ടിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. യുറേനിയം ഉൾപ്പെടെയുള്ള പ്രകൃതിദത്ത മൂലകങ്ങളിൽ നിന്നുള്ള അണുപ്രസരണവും കല്ലറ തുറക്കാതിരിക്കാനായി അക്കാലത്ത് അതിനകത്ത് ബോധപൂർവം നിക്ഷേപിച്ച വിഷപദാർത്ഥങ്ങളുമാണ് മരണത്തിന് പിന്നിലെന്നാണ് പഠനം പറയുന്നത്. കല്ലറകളിലെ ലിഖിതങ്ങൾ അതിലെ വിഷവസ്തുക്കളുടെ സാന്നിധ്യത്തെക്കുറിച്ചുള്ള സൂചന നൽകി. സഗാറയിലെയും ഗിസയിലെയും പിരമിഡുകളിൽ അണുവികിരണം കണ്ടെത്തി. ബസാൾട്ട് ശിലകൾ ഉപയോഗിച്ചാണ് കല്ലറകൾ നിർമ്മിച്ചതെന്നും അവയിൽ നിന്ന് അണുപ്രസരണത്തിന് സാധ്യതയുണ്ടെന്നും പഠനത്തിന് നേതൃത്വം നൽകിയ പ്രൊഫസർ റോബർട്ട് ടെമ്പിൾ പറഞ്ഞു. യുറേനിയം വിഘടിക്കുമ്പോഴുണ്ടാകുന്ന ഉത്കൃഷ്ടവാതകമായ റാഡോണിന്റെ സാന്നിധ്യം ആറ് കല്ലറകളിൽ കണ്ടെത്തി. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലെ പര്യവേഷണത്തിനിടെ പിരമിഡുകളിൽ നിന്ന് ലഭിച്ച ആയിരക്കണക്കിന് കുടങ്ങളിൽ ഇരുന്നൂറ് ടണ്ണോളം അജ്ഞാത പദാർത്ഥങ്ങളുണ്ടായിരുന്നു. മമ്മികൾക്കൊപ്പം കുഴിച്ചു മൂടിയ വിഷവസ്തുക്കളാണിതെന്നാണ് പഠനം പറയുന്നത്. പുരാവസ്തു ശാസ്ത്രജ്ഞനായ ഹോവാർഡ് കാർട്ടറും സംഘവുമാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ തുത്തൻഖാമന്റെ കല്ലറ ആദ്യമായി തുറന്നത്. വൈകാതെ അർബുദം ബാധിച്ച അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതിൽ മരിച്ചു. പിരമിഡിനുള്ളിൽ പോയ കർണർ വോൺ പ്രഭു അഞ്ചു മാസത്തിനകം രക്തത്തിൽ വിഷബാധയേറ്റ് മരിച്ചു. സംഘത്തിലെ മറ്റുള്ളവർ അറുപത് തികയും മുമ്പ് പല രോഗങ്ങൾ പിടിപെട്ട് മരിച്ചു. മരണകാരണം ഫറവോയുടെ ശാപമല്ല, അന്ധവിശ്വാസമാണെന്ന് തെളിയിക്കാൻ പിന്നീട് ബ്രിട്ടീഷ് ശാസ്ത്രജ്ഞനായ ആർതർ വെയ്ഗൽ കല്ലറ തുറന്ന് പരിശോധിച്ചു. അമ്പത്തിനാലാം വയസ്സിൽ അദ്ദേഹവും അർബുദം ബാധിച്ചു മരിച്ചതോടെ ശാപകഥ ബലപ്പെടുകയായിരുന്നു.